നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം പോലെ പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഡിവൈസാണ് mobile phone. ഈ mobile phone മുതൽ നമ്മുടെ കാറുകളിലടക്കം, എന്തിനേറെ പറയുന്നു, ബഹിരാകാശത്തേക്ക് വിടുന്ന ടെലിസ്കോപ്പുകളിൽ വരെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സിമ്പിൾ ഉപകരണമാണ് gyroscope. അപ്പോൾ നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ മൊബൈൽ ഫോണിൽ വരെയുള്ള ഈ ജൈറോസ്കോപ്പിന് നമ്മുടെ നിത്യജീവിതവുമായി എന്തുമാത്രം ബന്ധമാണ് ഉള്ളത് എന്ന്. മൊബൈൽ ഫോണിൽ ഗെയിമിംഗ് സ്റ്റെബിലൈസേഷനു വേണ്ടിയും ക്യാമറ സ്റ്റെബിലൈസിങ്ങിനു വേണ്ടിയുമൊക്കെയാണ് gyroscope ഉപയോഗിക്കുന്നത്. ചലിക്കുന്ന ക്യാമറയിൽ ഇമേജ് ബ്ലറാകാതെ സ്റ്റേബിൾ ആയ ഫോട്ടോ ലഭിക്കുന്നത് ആ ഫോണിൽ gyroscope ഉണ്ടായതുകൊണ്ടാണ്. കാറുകളിലും മറ്റും electronic stability control എന്ന ഒരു ഫീച്ചർ ഉള്ളത് നിങ്ങൾക്കറിയില്ലേ? നല്ല വേഗതയിൽ വരുന്ന വാഹനം പെട്ടെന്ന് വെട്ടിക്കുമ്പോൾ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടാതെ നേരെ പോകുവാൻ സഹായിക്കുന്ന ടെക്നോളജിയാണ് electronic stability control. ഇത് ജൈറോസ്കോപ്പിൻ്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. വലിയ തിരമാലകളിൽ ആടിയുലയുന്ന കപ്പലുകളിൽ ആട്ടത്തിൻ്റെ തോതും കടലിൻ്റെ നിരപ്പും എന്നിവയെല്ലാം മനസ്സിലാക്കുവാൻ കപ്പലിൽ ഘടിപ്പിച്ചിരിക്കുന്ന gyroscope സഹായിക്കുന്നുണ്ട്. ഇതുപോലെ വിമാനവും പറക്കുമ്പോൾ ചരിയുകയും തിരിയുകയും ഉയരുകയും താഴുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. ഇത്തരം ചലനങ്ങളുടെ തോത് മനസ്സിലാക്കുവാനും നിയന്ത്രിക്കുവാനും gyroscope സഹായിക്കും. ഹബിൾ ടെലിസ്കോപ്പും James Webb ടെലിസ്കോപ്പുമടക്കം നിരവധി ടെലിസ്കോപ്പുകളാണ് ഭൂമിയെ വലം വെച്ചുകൊണ്ട് പ്രപഞ്ചത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ടെലിസ്കോപ്പുകൾ എല്ലാം തന്നെ ചലിച്ചുകൊണ്ടാണ് പ്രപഞ്ചത്തിലെ പല കോണുകളെയും ഫോക്കസ് ചെയ്യുന്നത്. ടെലിസ്കോപ്പുകളുടെ ചലനം കാരണം ഫോക്കസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ടെലിസ്കോപ്പിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടാതെ സ്റ്റേബിളായി നിർത്താൻ gyroscope ആണ് ഉപയോഗിക്കുന്നത്. സിനിമ ഷൂട്ടിങ്ങിൽ ഉപയോഗിക്കുന്ന വലിയ ക്യാമറ സ്റ്റെബിലൈസറുകൾ പ്രവർത്തിക്കുന്നത് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന gyroscope കാരണമാണ്. gyro ഗിംബൽ ഉപയോഗിക്കുന്ന വ്ളോഗർമാരെയും നമുക്കറിയാം. അപ്പോൾ ഈ gyroscope ഒരു ചെറിയ കണ്ടെത്തലല്ല എന്നത് മനസ്സിലായില്ലേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജീൻ ബെർണാഡ് ലിയോൺ ഫോക്കൾട്ട് ആണ് gyroscope കണ്ടെത്തിയത്. ഇതുപയോഗിച്ച് അദ്ദേഹം സൗരയൂഥത്തെ വരെ വിശദീകരിച്ചു. നമ്മുടെ ഭൂമി തന്നെ ഒരു gyroscope ആണെന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഭൂമി ഒരു gyroscope പോലെയാണ് പ്രവർത്തിക്കുന്നത്. സൂര്യൻ്റെ ഗുരുത്വാകർഷണത്തിൽ വീഴാതെ ഭൂമി സൂര്യന് ചുറ്റും സ്ഥിരതയോടെ വലം വയ്ക്കുന്നത് ഭൂമി സ്വയം ഒരു ആംഗുലാർ മൊമെൻറ്റം കീപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. ഭൂമിയുടെ ആംഗുലാർ മൊമെൻറ്റവും സൂര്യൻ്റെ ഗ്രാവിറ്റിയുടെയും റിസൾട്ടൻ്റ് ആണ് ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത്. ഇത് ഒരു gyroscope പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇനി എന്താണ് gyroscope? എങ്ങനെയാണ് ഈ gyroscope പ്രവർത്തിക്കുന്നത്? നമുക്ക് നോക്കാം.
ഒരു അച്ചുതണ്ടിൽ ഫ്രീയായി കറങ്ങാൻ കഴിയുന്ന ഒരു ഡിസ്ക്, അത് ഒരു ഫ്രെയിമിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഒരു സാധാരണ ജൈറോസ്കോപ്പിൻ്റെ ഘടന. പ്രവർത്തനം: ജൈറോസ്കോപ്പിലെ ആ ഡിസ്ക് ഒന്ന് കറക്കി വിട്ടാൽ ആ gyroscope എവിടെയും ഏത് രീതിയിൽ നിർത്തിയാലും ഗ്രാവിറ്റിയെ ഭേദിച്ച് അത് സ്റ്റേബിളായി നിന്ന് കറങ്ങും. ജൈറോസ്കോപ്പിന് പിന്നിലെ ഫിസിക്സ്: ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിലേക്ക് ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് മറ്റൊരു ദിശയിൽ നിന്നും ചെലുത്തപ്പെടുമ്പോൾ ആ ചലിക്കുന്ന വസ്തുവിൻ്റെ ദിശ മാറുന്നു. ആ മാറ്റപ്പെടുന്ന ദിശ പുതിയ ദിശയിലേക്ക് ആയിരിക്കും. ഇതെല്ലാം വെക്റ്റർ ക്വാണ്ടിറ്റികൾ ആണ്. ഇനി ജൈറോസ്കോപ്പിലേക്ക് വരാം. ജൈറോസ്കോപ്പിലെ ഡിസ്ക് കറങ്ങുമ്പോൾ അതിന് ഒരു ആംഗുലാർ മൊമെൻറ്റം ഉണ്ടാകും. അത് ഈ ദിശയിൽ ആയിരിക്കും. ഈ കറങ്ങുന്ന ഡിസ്കിലേക്ക് ഗ്രാവിറ്റി ചെലുത്തപ്പെടുന്നുണ്ട്. അതാണ് ടോർക്ക് ആയി അനുഭവപ്പെടുന്നത്. ഒരു വസ്തുവിനെ തിരിക്കാൻ സഹായിക്കുന്ന ഫോഴ്സാണ് ടോർക്ക്. ഇവിടെ ആൻറ്റി ഗ്രാവിറ്റി വീലിൻ്റെയും ജൈറോസ്കോപ്പിൻ്റെയും മേലെ അനുഭവപ്പെടുന്ന ആംഗുലാർ മൊമെൻറ്റത്തിൻ്റെയും ഗ്രാവിറ്റിയുടെയും റിസൾട്ടൻ്റ് ഡയറക്ഷൻ എന്നത് ഇങ്ങനെയാണ്. അത് ഈ ദിശയിൽ ഇങ്ങനെ സ്റ്റേബിൾ ആയി കറങ്ങും. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ജൈറോസ്കോപ്പിലേക്ക് നമ്മൾ ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്താൽ gyroscope ആ ഫോഴ്സിനെ ചെറുത്ത് അതിൻ്റെ സ്ഥിരതയിൽ തുടരുവാൻ ശ്രമിക്കും. അതാണ് gyroscope വളരെ സ്റ്റേബിളായി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ ജൈറോസ്കോപ്പും അതിൻ്റെ ഉപയോഗവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.